ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകും.
بسم الله الرحمن الرحيم.
വെള്ളിയാഴ്ച ദിവസം ധാരാളമായി നാം സ്വലാത്ത് ചൊല്ലാറുണ്ട്. എന്നാൽ ഒരു സ്വലാത്തിനിക്ക് മാത്രം തന്നെ ലഭിക്കുന്ന 20 നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അവസാനം വരെ കേൾക്കുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഒരൊറ്റ സ്വലാത്തിന് ലഭിക്കുന്ന 20 നേട്ടങ്ങൾ വളരെ പെട്ടെന്ന് 20 നേട്ടങ്ങളും പറഞ്ഞു പോവാണ്. സ്വലാത്ത് ഏത് സമയത്തും ചൊല്ലിയാൽ പ്രതിഫലം ലഭിക്കും എന്ന് നമുക്കറിയാം. മറ്റ് ദിക്റുകളെപ്പോലെ അതിൽ ശ്രദ്ധ ചെലുത്താതെ അശ്രദ്ധയിലായിക്കൊണ്ട് കളിതമാശയിലായിക്കൊണ്ട് ചൊല്ലിയാലും സ്വലാത്തിനിക്ക് പ്രതിഫലം കിട്ടും. അത് സ്വലാത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് എല്ലാ ദിവസവും ധാരാളമായി ചൊല്ലൽ സുന്നത്തുണ്ട് എങ്കിലും വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലൽ കൂടുതൽ പ്രതിഫലം ഉള്ളതും കൂടുതൽ ശ്രേഷ്ഠമായതുമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സ്വലാത്തിന് തന്നെ ലഭിക്കുന്ന പ്രതിഫലങ്ങൾ നമുക്ക് കാണാം. ഒരാൾ നബിത്തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് 10 പ്രതിഫലം അത് മുഖേന ലഭിക്കുകയാണ്. ഒരു സ്വലാത്തിനിക്ക് 10 ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുന്നത്. മറ്റ് ഇബാദത്തുകളും പരിശോധിച്ചാൽ അങ്ങനെ ലഭിക്കുന്നതായിട്ട് കാണാം, ഒന്നിന് 10 ഇരട്ടി. രണ്ടാമത്തൊരു നേട്ടം, ഒരാളങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു തആല അവനിക്ക് 10 പദവികൾ നൽകുന്നതാണ്. 10 ദറജകൾ ഒരു സ്വലാത്തിനിക്ക് തന്നെ അവനിക്ക് നൽകും. മൂന്നാമത്തെ നേട്ടം, ഒരു സ്വലാത്ത് കൊണ്ട് അവനിക്ക് 10 ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. നാലാമത്തേത്, ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് അവനിക്ക് ലഭിക്കാൻ അത് കാരണമാകും. അഞ്ചാമത്തേത്, അങ്ങനെ ചൊല്ലിയാൽ ഒറ്റ സ്വലാത്ത് കൊണ്ട് തന്നെ അവൻ്റെ എല്ലാ മനപ്രയാസങ്ങളും വിഷമങ്ങളും ഈ ഒരു സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവനിക്ക് മാറ്റിക്കൊടുക്കും. ആറാമത്തേത്, നബിത്തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലുന്നവൻ അവൻ്റെ മേൽ മലക്കുകൾ സ്വലാത്ത് ചൊല്ലും, അഥവാ മലക്കുകൾ അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. 7, അങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലുന്നവൻ അവൻ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചവനായിത്തീരും. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളൊക്കെ നബി തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചൊല്ലണം. അപ്പം ഈ ഒരു കൽപ്പന അനുസരിച്ചവനായി തീരുന്നതാണ്. എട്ടാമത്തെ നേട്ടം, ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുകയാണ് എങ്കിൽ ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് തീർച്ചയായും അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്നു, സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ വന്നാൽ തീർച്ചയായും ആ ദുആക്ക് ഇജാബത്തുണ്ട്. ഇനി ഒൻപതാമത്തെ നേട്ടം, ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ, ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അതുകൊണ്ട് ബഖീലന്മാരുടെ അഥവാ പിശുക്കന്മാരുടെ പട്ടികയിൽ നിന്ന് അവൻ ഒഴിവാകും. അഥവാ ഏറ്റവും വലിയ പിശുക്കൻ നബി തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് എന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസിൽ കാണാം. അപ്പോൾ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാലോ ആ പിശുക്കന്മാരുടെ ആ പട്ടികയിൽ നിന്ന് അവനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പത്താമത്തെ പ്രതിഫലം, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ധാരാളം ബർക്കത്തുകൾ അത് മുഖേന അവനിക്ക് ലഭിക്കും. ഇനി 11-ാമത്തെ നേട്ടം, ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ അവസാനമായി സ്വർഗലോകത്തേക്ക് പോകുമ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്ന ആ മുടിയേക്കാൾ നേരിയ പാലത്തിലൂടെയാണല്ലോ കടന്നു പോവേണ്ടത്. കാല് തെറ്റി നരകത്തിലേക്ക് വീഴാതെ അതിൻ്റെ മേലെ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് പോവാൻ ഈ ഒരു സ്വലാത്ത് കാരണമായി കിട്ടും. 12-ാമത്തൊരു നേട്ടം, സ്വലാത്ത് അങ്ങനെ ചൊല്ലുന്നവർ അത്തഖർറുബു ഇലല്ലാഹി തആല, അള്ളാഹുവിനെ കൊള്ളെ അവനിക്ക് അടുക്കാൻ സാധിക്കും. 13, ദുന്യാവിലും ആഖിറത്തിലും അവൻ്റെ ഉദ്ദേശങ്ങളെല്ലാം സാധിപ്പിച്ചു കിട്ടും. സ്വലാത്തിൻ്റെ മഹത്വമാണത്. 14, സബബും ഫീ ഫത്ഹി അബ്വാബിർ റഹ്മ, റഹ്മത്തിൻ്റെ വാതിലുകൾ അവനിക്ക് തുറന്നു കിട്ടാൻ അത് ഈ സ്വലാത്ത് കാരണമായി തീരും. 15-ാമത്തെ നേട്ടം, സ്വലാത്ത് ചൊല്ലിയാൽ നബി തങ്ങളുടെ മേൽ അവനിക്ക് മഹബത്തുണ്ട്, സ്നേഹമുണ്ട് എന്ന് ഉറപ്പായി കിട്ടും. 16, എല്ലാവിധ ദാരിദ്ര്യം, ഫഖർ അത് ഒഴിവായി പോവാൻ ഈ സ്വലാത്ത് കാരണമായി കിട്ടും. 17, സ്വലാത്ത് ചൊല്ലിയ മുസ്ലിമായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുച്ചരിക്കൽ കൊണ്ട്, അവിടുത്തെ മേൽ അത് ചൊല്ലൽ കൊണ്ട് നബി തങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവനായി തീരും. 18, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഹൃദയം അത് പ്രകാശിക്കുവാൻ കാരണമായി തീരും.
19-ാമത്തെ നേട്ടം അത്തഖർറുബു മിനർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ സാമീപ്യം അവനിക്ക് ലഭിക്കും. മുത്തുനബിയോടുള്ള അടുപ്പം അത് ലഭിച്ചാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ. ഇനി 20-ാമത്തെ നേട്ടം, അങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ അത് മുഖേന അവൻ്റെ കടങ്ങളെല്ലാം വീട്ടി കിട്ടും. കടങ്ങൾ വീടുവാൻ സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് തന്നെ 20 നേട്ടങ്ങൾ ലഭിക്കും എന്ന് നാം ആരും മറന്നു പോവരുത്. വെള്ളിയാഴ്ച ചൊല്ലിയാൽ പ്രത്യേകം പ്രതിഫലമാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചൊല്ലിയാലും നമുക്ക് ഇതുപോലെ 20 നേട്ടങ്ങൾ ഒരൊറ്റ സ്വലാത്തിന് ലഭിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി അനുഭവമുള്ളതാണ്, വെറുതെ പറയുന്നതല്ല. എത്രയോ വർഷങ്ങളായി ഓരോ ദിവസവും 1000 സ്വലാത്ത് വീതം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചൊല്ലി വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ അത് മുഖേന ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചൊല്ലുന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയല്ല, പകരം നിങ്ങൾക്കും അതൊരു പ്രചോദനമാവാൻ വേണ്ടിയാണ്. സ്വലാത്തുകൾ അത് എല്ലാത്തിനും പരിഹാരമാണ്. എത്രയോ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം തട്ടി നീങ്ങി സലാമത്താവാറുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിങ്ങളും ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക. റഹ്മാനായ റബ്ബ് നമുക്കതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.